എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ആകാശത്തിൻ്റെ ഭംഗി അമ്മുട്ടിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് നമുക്ക് കളം മൂലക്കളാണ്. അതായത് ഇന്നത്തെ നാൾ വരുന്നത് മൂലാണ് കേട്ടോ.
അയ്യോ, എൻ്റെ ചെടി ഒടിച്ചിട്ട് ആ കൊമ്പ് ഒടിച്ചവിടെ നിലത്തിട്ട് ഞാൻ കിടക്കണം കിടപ്പൊക്കെ. എന്താട്ട നിന്റെ എല്ല് വെച്ചിട്ടുള്ള ശരീരത്തിൻ്റെ ബലം മൊത്തം അതിനിട്ട് കൊടുത്തിട്ട്. മതി മതി, അത് ഒടിയും. വേണ്ട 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 വേണ്ട, കേടാവും. ഞാൻ അടുത്ത പൂ അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഉണ്ടോ നോക്കിക്കോ.
അപ്പോൾ ഇന്ന് നമ്മൾ പുറമത്തെ പൂവൊന്നുമില്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിലത്തെ പൂക്കൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ പൂക്കളിടുന്നത് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ പൂക്കൾ വളരെ കുറവാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. സാധാരണഗതിയിൽ നമ്മൾ ഡെയിലി, അതായത് ഡെയിലി എന്ന് പറഞ്ഞാൽ ഡെയിലി കിറ്റ് വാങ്ങിക്കാന്നല്ല, ഒരു കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം നമ്മൾ ഓടിക്കാറുണ്ട്. അങ്ങനെ നമ്മളൊരു 10 ദിവസം ഇടുമ്പോൾ എന്തായാലും ഒരു 5 കിറ്റ് എക്സ്ട്രാ വരും. 5 കിറ്റ് വരില്ല, എക്സ്ട്രാ അല്ല, 5 കിറ്റ് വരും. അതുകൂടാണ്ട് നമ്മൾ ലാസ്റ്റത്തെ പൂക്കളത്തിന് അത് ഗംഭീരമായിട്ട് എല്ലാ കൊല്ലം ഇടുന്നതാണ്, അതിനും വരും. അപ്പോൾ ഫണ്ട് ഇത്തിരി കൂടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഇത്തിരി ഫണ്ട് കുറവാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്, അടുത്ത ഓണാകുമ്പോഴേക്കും നമുക്ക് വീട്ടിൽ നിറയെ പൂക്കളുണ്ടായിരിക്കും. ലാസ്റ്റത്തെ പൂക്കളത്തിന് മാത്രം നമുക്ക് പുറമെന്ന് വാങ്ങിച്ചാൽ മതിയെന്ന്. ഇതെന്താ സംഭവം എന്നറിയോ? ചപ്പാത്തിയും തേങ്ങയും കേട്ടാ. ആരെങ്കിലും കഴിച്ച് നോക്കിയിട്ടുണ്ടോ ഈ ഒരു കോമ്പിനേഷൻ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടാ. വിയേർഡൊന്നല്ല, ഒരു ടേസ്റ്റാണ്. ചിലവർക്കൊക്കെ ഇഷ്ടമാവുമായിരിക്കും, ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സ്കൂളൊക്കെ വിട്ടിട്ട് ഇത് ചേറ്റുവ പാലത്തിൻ്റെ മുകളിലേക്ക് കയറണ ഒരു കാഴ്ച കേട്ടോ. എന്തൊരു ഭംഗിയാണല്ലേ ആകാശം കാണാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മുട്ടി എടുത്തതാണ് കേട്ടോ. നമ്മുടെ പാലത്തിൻ്റെ പണിയൊക്കെ പുരോഗമിക്കുന്നുണ്ട്. പുതിയ പാലം വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പുരോഗമനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ പിള്ളേർക്ക് ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ കോലം കണ്ടില്ലേ അല്ലേ, ഞാൻ ഈ കോലത്തിലേക്കാണ് കേട്ടോ പുറത്തേക്കൊക്കെ പോവാ. വീട്ടിൽ തന്നെ ഡ്രസ്സ് ഇട്ടിട്ട് മുടി പോലും കെട്ടൂല, അങ്ങനെ തന്നെ ഇറങ്ങി പോണ ഒരാളാണ് കേട്ടോ ഞാൻ.
അമ്മയുടെ ചായ അവിടെ എവിടെയോ ഇരിപ്പുണ്ടായിരുന്നു.
ഒരു തിരുത്തും കൂടെ പറയാം, ചായ കുടിക്കുന്ന ആൾ ഞാനാണ്, പിള്ളേർ കുടിക്കാൻ ബൂസ്റ്റാണ് കേട്ടോ. വന്നിട്ട് നേരെ രണ്ടാളും കൂടെ കാറൊക്കെ കഴുകുന്നുണ്ട്. ഒന്നുമല്ല, നാളെ നമുക്ക് നമ്മുടെ കുക്രൂവിന് നമ്പർ വെക്കാൻ കൊണ്ടുപോകണം.
ഞങ്ങൾ തുമ്പ പൊട്ടിക്കാൻ വന്നിരിക്കുകയാണ് വിത്ത് ജിൻസ് മേമ. അയ്യോ, ബാക്കിൽ കുറേ ആൾക്കാർ വേറെ ഉണ്ടല്ലോ.
എന്തുട്ടാ ഓണത്തിന് ഒരാഴ്ച മുന്നേ തുമ്പപ്പൂ പൊട്ടിച്ചേക്കുന്ന ജിൻസ് മേമ.
ഒരാഴ്ചയില്ല, എനിക്ക് നാളെ
മാമയ്ക്ക് 2 കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ രണ്ടാഴ്ച മുന്നേ തുമ്പപ്പൂവൊക്കെ പൊട്ടിച്ചേക്കുന്ന മേമ.
കല്യാണല്ലേ, തുമ്പപ്പൂ കഴിയും, അതുകൊണ്ടാണ് അങ്ങനെ
കഴിയുന്നത് ഞങ്ങൾ പൊട്ടിക്കുന്ന പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വേഗം വന്ന് പൊട്ടിക്കണത് ദുഷ്ടത്തി. ഇതൊക്കെ വ്ളോഗിലിട്.
വേണ്ട.
നീ എനിക്കുള്ള തുമ്പപ്പൂ ഇന്ന് പിന്നെ പൊട്ടിച്ചാണ്.
ഇനി ഇത് എവിടെ മാം? ഇവിടെ പ്രാവശ്യം തുമ്പപ്പൂ ഇല്ല ശരിക്ക്. കഴിഞ്ഞ പ്രാവശ്യം എന്തോരം ഉണ്ടായിരുന്നല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം കണ്ടമാനം ഉണ്ടായിരുന്നില്ലേ? നമുക്ക് എന്തോരം കിട്ടിയേ.
ആ,
ഞാനിട്ട് പ്രമേളേച്ചി ശ്രീജേച്ചിക്കൊക്കെ കൊടുത്തതാ.
പക്ഷെ ഇപ്രാവശ്യം ഒന്നും കാണാനില്ല എന്നുള്ളതാ. എന്താണാവോ പണി നടക്കണില്ല എന്ന് തോന്നുന്നുണ്ട്. കുറേ നാളുണ്ട്, വലിയ വീടാട്ടാ, കുറേ നാളുണ്ട് തുടങ്ങിയിട്ട്.
അതിനിപ്പോ ഞങ്ങളുടെ അവിടെ ഇയാൾ പെരുമാറ്റം ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ റോഡ് പണി സ്റ്റാർട്ട് ചെയ്തില്ലേ?
സാരി എടുക്കണം, സെറ്റ് കൊണ്ട് എടുക്കണം.
ഞാൻ പാമ്പ് കടിയേറ്റ് മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തി മാമിയാണ്.
എന്നും കായനല്ലേ കാണുന്നത്, ഡെയിലി കായാണ്. നമുക്ക് കായ വെച്ചിട്ടാണ് കേട്ടോ കുറച്ച് ഐറ്റംസ് കേടാവാത്തത് ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. ഞാനിന്ന് കുറുക്കുകാള ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. എനിക്കെല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഇടയിൽ നമുക്ക് വീട്ടിലത്തെ വേറെ കാര്യങ്ങളും കൂടെ ചെയ്യണമല്ലോ. ഓണം മാത്രല്ലല്ലോ, ഓണത്തിന്റെ ഇടയിൽ കൂടെ പുട്ട് കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്കിന്ന് വണ്ടിയുടെ നമ്പർ ഫിക്സ് ചെയ്യാൻ പോണം, പിന്നെ പൂ വാങ്ങിക്കാൻ പോണം, അത് തൃപ്രയാർക്ക് പോണം, അമ്മയുടെ ഓണക്കോടി കൊണ്ടുപോയി കൊടുത്തിട്ടില്ല, അത് കൊണ്ടുകൊടുക്കണം, പിന്നെ തുമ്പപ്പൂ നുള്ളി വയ്ക്കാനുണ്ട്, ഇതൊക്കെ ചെയ്യണം. തുമ്പപ്പൂ സാധാരണ ഞങ്ങൾ നാളെ ഉത്രാടത്തിൻ്റെ അന്നാണ് കേട്ടോ നുള്ളി വയ്ക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം മറ്റേത് എല്ലാവരും ഉണ്ടാവാറുണ്ട്, ജിൻസി മാമിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ജിൻസി മാമിയൊക്കെ ഇന്നലെ പോയിട്ട് പൊട്ടിച്ചല്ലോ. അപ്പൊ നമുക്കിന്ന് പൊട്ടിച്ചെങ്കിലാണ്. നാളെ എനിക്ക് ഇഷ്ടം പോലെ പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ അതൊരു സുഖമാണ്, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, കുറച്ച് നേരം പോണ ഒരു പരിപാടിയാണ്. കാരണം ഇപ്രാവശ്യം നമ്മൾ പോയിട്ട് നോക്കിയിട്ട് വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ നിറയെ അവിടെ തന്നെ നമുക്ക് കിട്ടാറുണ്ട്, എല്ലാ വീട്ടിലേക്കുള്ളതും കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ പറമ്പിലൊന്ന് നോക്കി നോക്കണം. വൈകിട്ട് പോയിട്ട് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് നമ്മുടെ പറമ്പിൽ നോക്കി നോക്കണം. അവിടെ കിട്ടിയില്ല എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അവിടെ പോയിട്ട് പൊട്ടിച്ചിട്ട് വരണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തേക്കാനുണ്ട്. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുണ്ട്. ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ, അത് നേദിക്കാനുള്ളതല്ലേ. ഉണ്ണിയപ്പവും വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കണം. വെളിച്ചെണ്ണപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കാൻ പോണത്. എനിക്കറിയില്ല സക്സസ് ആവും എന്നുള്ള കാര്യം. എന്തായാലും അത് നേദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ നാളെ ഉത്രാടത്തിന്റെ അന്ന് ഇനി ഉണ്ടാക്കുള്ളൂ. പക്ഷെ ഇന്നത് കലക്കി വെക്കണം, എന്നാലാണ് നാളെ നമുക്കത് നല്ല സ്മൂത്തായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇനി വീട് ക്ലീൻ ചെയ്യാനുള്ളത്, മുകൾ ഭാഗമൊക്കെ അമ്മുട്ടി ഇന്നലെ പോയിട്ട് ഫുള്ള് തുടച്ച് അടിച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് കൊടുത്തു. ഞാൻ അവള് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടിഭാഗമാണ് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ളത്, അത് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ എത്രത്തോളം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല, എന്നാലും മാക്സിമം ഞാൻ എടുക്കാം. ഇന്നലെ പോയിട്ട് അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, പച്ചക്കറി വാങ്ങിക്കാനുണ്ട്. നാളെ പോയിട്ട് എന്തായാലും പച്ചക്കറി വാങ്ങിക്കൽ നടക്കില്ല. അപ്പൊ ഇന്ന് എന്തായാലും പോയിട്ട്, കാരണം ഇന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടാവില്ല കടകളിൽ, അത്രയ്ക്ക് തിരക്കായിരിക്കും. അപ്പൊ ഇന്ന് പോയിട്ട് എന്തായാലും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് വെക്കണം. ആവശ്യമുള്ളത് എന്തൊക്കെയാന്ന് ലിസ്റ്റ് ഇട്ടിട്ടേ അത് നമുക്ക് നോക്കിയിട്ട് വാങ്ങിച്ചു കൊണ്ട് വെക്കാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. പിള്ളേർ അവിടെ ഇരുന്നിട്ട് പൂക്കളിടുന്നുണ്ട് കാലത്താണ് കേട്ടത്. ഇപ്പൊ സമയം 7:30 കേട്ടാ. ഇന്നിപ്പോ സ്കൂളിൽ പൂട്ടിയ കാരണം ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട് എണീക്കാൻ. എല്ലാവരും എണീക്കുമ്പോ 6:30 ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെക്കലും പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ചപ്പാത്തി ഇന്നലെ ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ ഇനി വേറെ ഉണ്ടാക്കണ്ടല്ലോ. ഞാൻ കാലത്ത് തന്നെ വിചാരിച്ചു എന്തായാലും കുറുക്ക് കാളം വെച്ചേക്കാം. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഓണത്തിനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളുണ്ട് കേട്ടോ, ഇവിടെ ഇരിക്കണ എല്ലാതും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അമ്മയ്ക്ക് എടുത്തു കൊണ്ടേ കൊടുക്കണം, പിന്നെ കുറുക്ക് കാളം കൊണ്ടേ കൊടുക്കണം. പിന്നെ നാളെ കുറച്ച് ഉണ്ടാക്കുന്ന ഐറ്റംസ് നാളെ കൊണ്ടേ കൊടുക്കാം. അപ്പം അമ്മയ്ക്കും ഓണത്തിനുള്ള ഏകദേശം സാധനങ്ങളൊക്കെ ആയി. പിന്നെ ചേച്ചിക്കായാലും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുമല്ലോ നമ്മൾ. അപ്പം നമുക്ക് എന്തായാലും കുറുക്ക് കാളൻ ഉണ്ടാക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ളതാവട്ടോ കാണണ്ടായിരിക്കും. ചിലപ്പോൾ ഇന്നലത്തെ വീഡിയോയും കൂടെ ഇതിലേക്ക് കയറി വന്നിട്ടുണ്ടാവും. അതാണ് ഞാൻ ജിൻസ് മാം ഇന്നലെ വന്ന് പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ജിൻസ് മാമ തലേ ദിവസമാണ് വന്ന് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആഡ് ചെയ്തെന്ന് മാത്രം. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കി കൂട്ടിയിട്ടാണ് എടുത്തിരുന്നത്. പല വീഡിയോസും മിസ്സായി പോകണുണ്ട്. അപ്പോൾ അത് പിന്നീടാവും നമ്മൾ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാവും അത് കാണണ്ടായിരിക്കുക. പിന്നെ അത് ഇതിൻ്റെ ഉള്ളിൽ കുത്തിക്കയറ്റാന്ന് വെച്ചാൽ വീണ്ടും ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിക്കും ആ എന്നാൽ അത് വേണ്ട പോട്ടെ എന്ന് വിചാരിക്കും. കുറുക്ക് കാളൻ സാധാരണഗതിയിൽ ഉണ്ടാക്കുക ചേനയും കായും വെച്ചിട്ടാണ്. ചാന എന്നൊക്കെയാണ് പറയണത്. നമ്മുടെ കായയുടെ തൊലി ഇടില്ല കേട്ടോ. പക്ഷെ ഞാൻ തൊലിയിടും, പിന്നെ ഞാൻ ചേന ഉപയോഗിക്കാറില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ കായ്ക്കും ചേനയ്ക്കും വെവ്വേറെ വെവ്വാണുള്ളത്. അതൊരു ഇരട്ടിപ്പണിയാണ് സത്യത്തിൽ. രണ്ട് പാത്രത്തിൽ നമ്മൾ അത് ഉണ്ടാക്കാൻ വെക്കണം, വേവിക്കണം, പിന്നെ അത് ഒരുമിച്ചാക്കണം. അപ്പം എന്തിനാ ഇങ്ങനെയാക്കിയാലും രണ്ടിൻ്റെയും ടേസ്റ്റ് ഒന്ന് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കഷ്ണങ്ങൾ കടിക്കണേനുള്ളൊരു ടേസ്റ്റ് വ്യത്യാസം അതുണ്ടായിരിക്കും. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏട്ടൻ്റെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ, ഡിജീഷ്. ആളുടെ വൈഫാണ് അഞ്ജു. അഞ്ജു നമ്മുടെ അവിൽ വിളയിച്ചതും അതുപോലെ കായ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, അങ്ങനെ ഒരാൾ ഉണ്ടാക്കി നോക്കാന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അതെനിക്ക് പറഞ്ഞാൽ പോലും എത്ര പറഞ്ഞാലും നമുക്ക് ചില കാര്യങ്ങളിൽ സന്തോഷം അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലുള്ളതാണ് കേട്ടോ എനിക്ക്. ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യണത് മറ്റുള്ളവർ ചെയ്യണത് കാണുമ്പോൾ കേട്ടോ. അപ്പം നമ്മൾ കായത കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുരുമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മൾ നാളികേരവും നല്ല ജീരകവും പച്ചമുളകും ഇത് നന്നായിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. എൻ്റെ അമ്മ പറയണ ഭാഷ എന്ന് വെച്ചാൽ നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണേ. ഞാനിതിലേ തൈര് ചേർത്തിട്ടാണ് കേട്ടോ അരയ്ക്കണത്. കുറച്ച് തൈര്, അതായത് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം ആവശ്യമുള്ള തൈര് കേട്ടോ ചേർക്കണത്. വെള്ളം ചേർത്തിട്ട് പിന്നെ വല്ലാണ്ട് ലൂസാവണ്ട വെച്ചിട്ടാണേ. ഞാൻ ഇതിൻ്റെ അടുപ്പിലെ തീ ഓഫ് ചെയ്ത് കൊടുക്കാറുന്നു. നന്ദുമോൾക്ക് ഓണം സെലിബ്രേഷനാണ്. അപ്പം അങ്ങോട്ട് അമ്മ അപ്പം വരാട്ടാ. അപ്പം ബാക്കിയുള്ള തൈരും കൂടെ ചേർത്തിട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് ഞങ്ങളെ പൂക്കളം കാണണ്ടേ?
അതെ, നിങ്ങൾക്ക് ഞങ്ങളുടെ പൂക്കളം കാണണ്ടേ?
മുറിയല്ലേ?
മോരുകറിയല്ലേ? മോരുകറിയല്ലേ?
കട്ടിക്കാളെ. ആ ഫ്രിഡ്ജിൽ നിന്ന് ഒരു പാക്കറ്റ് ഇതും കൂടി എടുത്തിട്ട് വന്നേ.
നല്ല ഭംഗിയുണ്ട് ബാക്ക്ഗ്രൗണ്ട്.
അമ്മൂട്ടിയുടെയും പായുവിന്റെയും ആഗ്രഹപ്രകാരം ഞാനിവിടെ കൈമാറിയിട്ടുണ്ട്. ഇത് അടിയിൽ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇടി കിട്ടണം കൊടുട്ടോ എന്റെ കയ്യിൽ നിന്ന്.
ഇല്ലില്ല, ഇളക്കി കൊടുത്തോണ്ടിരുന്നോളാം.
ഇളക്കണം കേട്ടാ, കൈ വിടാണ്ട് ഇളക്കണേ, അല്ലെങ്കിൽ പിരിയും, തൈര് പിരിയേ.
എനിക്കും ഭയങ്കര സോറി,
അയ്യോ എന്റെ ക്യാമറ തട്ടല്ലേ. രണ്ടാളടിയും സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഇത്ര നാളിട്ട കളത്തിൽ ഏറ്റവും നല്ല കളതാ. ആർക്കാം ഞാൻ മാക്കാം.
കളർഫുള്ളാക്കി എടുക്കുക. ഞങ്ങൾ ആദ്യം വിചാരിച്ച വെള്ളം മാത്രം ഇടാന്ന് പറഞ്ഞിട്ടാ, അപ്പൊ മഞ്ഞപ്പൂവിന്റെ ഗ്യാപ്പില്.
കളർഫുള്ളാ.
അപ്പൊ വല്യമ്മ പറഞ്ഞു വെള്ളം മാത്രം ഇട്ടാ ഭംഗിയുണ്ടാവില്ല, ചെമ്പരത്തി കൂടി കെട്ടിയേക്കില്ല.
അപ്പോൾ വല്യമ്മയുടെ ഐഡിയ ഉണ്ട്. നമ്മൾ ഇതിൽ തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കൈ എടുക്കാണ്ട് ഇളക്കണം, അല്ലെങ്കിൽ തൈര് പിരിയും. തിള വരണ വരെ നമ്മൾ കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണേ. തൈര് പിരിഞ്ഞു പോയാൽ പിന്നെ കറി ഒരു കാര്യത്തിലില്ലാണ്ടാവും.
അല്ലെങ്കിൽ ഇത് പിരിയും.
അല്ല, ഏകദേശം തലയെ തുടങ്ങിയിട്ടുണ്ട്.
കഴിക്കോ?
കൈയെടുത്തു. ഏയ് ഇപ്പൊ തന്നെ അതങ്ങനെ കഴുകി കഴുകി വെച്ചില്ലെങ്കിൽ പിന്നെ കുന്നോളാവും. ഇവരാരും കഴുകൂല, ഞാൻ മാത്രം കഴുകാണ്ടാവുള്ളൂ.
എന്നിട്ട് സദ്യ തിന്ന് കഴിഞ്ഞാൽ എനിക്കിട്ടാവും മൊത്തത്തിൽ പണി വരാൻ.
സദ്യ അതിന് നമ്മളെ ഇലയിലല്ലേ കഴിക്കാറ്.
ആ, ഞാൻ പറഞ്ഞട്ടെ, സദ്യ തിന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം വൃത്തികേടായിട്ടാവും കെടുക്ക.
അത് അമ്മൂട്ടിയുടെ ഞാൻ കാലത്ത് തൊട്ടിട്ട് ഇത്രയധികം കറികളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ക്ഷീണിച്ചിരിക്കുമ്പോ ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ച ഭാഗം ഒന്ന് വൃത്തിയാക്കി വെക്കേണ്ടത് ഇത്ര വലിയ തെറ്റാണോ?
അല്ല,
നിങ്ങൾ പറ. അല്ല,
ശരിക്കും പറഞ്ഞ ഇവിടെ വെറുതെ ഇരിക്കണ പായുവാണ്.
അത് ശരിയാണ്, പക്ഷെ അവളൊന്നും ചെയ്യില്ല. നമ്മള് വേപ്പല ഇടുന്നുണ്ട് കേട്ടാ. എന്താ തള വന്നു.
കോൾഡ് കോഫി ഉണ്ടാക്കട്ടെ.
ഇപ്പൊ ഒരു കോഫി ഉണ്ടാക്കണ്ട, വേഗം റെഡി ആയിട്ട് പോവാൻ നോക്കാം. സമയമില്ല, ഒന്നിനും സമയമില്ല.
നന്ദു ചേച്ചി പറഞ്ഞ ഐഡിയ ഉണ്ടാക്കാൻ പോവാ ഞാന്.
നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ ചേർത്തിട്ട് കൊടുക്കണേ. തിളച്ചിട്ടുണ്ട് കറി.
എനിക്കറിയത് എങ്ങനെ ഉണ്ടാക്കാന്ന്.
എങ്ങനെ ഉണ്ടാക്കാം?
ഇങ്ങനെ ആക്കാം, ഇതേപോലെ.
എങ്ങനെ ആക്കാ?
അതിനുശേഷം
ഇങ്ങനെ എങ്ങനെയാക്കിയത്? അതും കൂടെ പറ, അതും കൂടെ പറ.
തൈര് കായ, തൈര് കായ.
തൈര് കായ.
ഔട്ട്. ഇത് കായ വന്നിട്ടുണ്ടമ്മ.
ആ കായ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവിടെ പോയിരിക്കേ.
അതായത് നമ്മൾ കായ വേവിച്ചു, മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചു.
ഉം. ഉം.
ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടാ. ഈ നേരം വരെ നമ്മൾ കറിയിൽ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടാ.
ഉം.
ഉപ്പ് ലാസ്റ്റ് ഇടൂലേ. എന്നിട്ട് കായ വെന്ത് വന്നപ്പോൾ അതിൽ തൈര് ചേർത്തു.
ഉം.
തൈര് തിളച്ച് വന്നപ്പോൾ നാളികേരവും നല്ല ജീരകവും പച്ചമുളകും കൂടെ ചേർത്ത് അരച്ചത് ചേർത്തിട്ട് കൊടുത്തു.
അടിച്ചത്.
ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം.
കുറുകി വരുമ്പോ
കുറുക്കി കഴിയുമ്പോൾ നെയ്യ് ചേർക്കും.
നെയ്യാ?
നെയ്യ് ചേർക്കും. നെയ്യ് ചേർക്കുമ്പോഴാണ് കട്ടിക്കാളന് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ നമുക്ക് കടുക് പൊട്ടിച്ചിടും.
കടുക് എനിക്ക് ഇഷ്ടല്ലേ.
കടുക് എന്താ നിന്നെ പിടിച്ച് കടിച്ചാ
കടുകിനൊരു പേട്ട ടേസ്റ്റാ.
നിർത്തിക്കോ, നീ കുറച്ച് കഴിഞ്ഞിട്ട് ആയതിനു ശേഷം കാണിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മോര് കൂട്ടാൻ അത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലർ നെയ്യ് ഇടാണ്ട് ഉണ്ടാക്കണവരുണ്ട്, പക്ഷേ എനിക്ക് നെയ്യ് ഇട്ടിട്ടുള്ള ആ ഒരു ടേസ്റ്റാണ് എനിക്കിഷ്ടം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉപ്പും കൂടെ പാകത്തിന് നിങ്ങളുടെ ആ ഒരു പുളിക്കനുസരിച്ചിട്ട്. ഇവിടെ പുളിയൊക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ കറിക്ക്. എനിക്ക് നല്ല പിള്ളേർക്കാണെങ്കിലും അത് ഞാൻ വെച്ച് വെച്ച് ശീലിച്ചിട്ട് അവർക്കും അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ കട്ടിക്കാളിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ എല്ലാവരും.
നമ്മുടെ എത്ര വിഭവം റെഡിയായി?
അപ്പം ഞാൻ ഉപ്പ് റെഡി, ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇനി പാകമാണോ എന്ന് നോക്കണം. വരൂ ടെസ്റ്റർ, ഉപ്പ് പാകമാണോ എന്ന് നോക്കൂ.
ഓക്കെ, ടെസ്റ്റ് കൈ ചെയ്തോട്ടെ ടെസ്റ്റ്.
ഓക്കേ, കയ്യാട്ട് ഉപ്പുണ്ടോ നോക്ക്. കലാപരിപാടി കഴിഞ്ഞിട്ടില്ല, ഉപ്പ് നോക്കിയാൽ മതി കേട്ടോ. ഉപ്പ് പാകാം കറക്റ്റാ ആണോ?
ഇത്തിരി കൂടെ ഇടട്ടെ. ഒരു പാത്രത്തിൽ വെക്കണ്ടേ?
ഇനി ഇതിലില്ലേ നമ്മൾ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ.
നെയ്യിടല്ലേ, നെയ്യിടല്ലേ.
ചിലർ നെയ്യ് ഇടില്ല കേട്ടോ.
അമ്മ, നെയ്യിടല്ലേ, നെയ്യിടല്ലേ, നെയ്യിടല്ലേ.
നെയ്യ് ഇടുമ്പോഴാണ്
എനിക്കിതാ, എനിക്കിതാ.
ഇതുട്ടാ നെയ്യ് ഇടുന്നേക്കാട്ടും മുന്നേ വേണോ?
രാത്രി കറി വെച്ച ചാറ് മാത്രം. പീസായാലും കുഴപ്പമില്ല. പീസ് വേണ്ട.
വേഗം മതി.
ഞാൻ കുടിക്കണ്ടേ?
ഓ, എന്തപ്പോൾ ഇത് കുളിക്കാനാ കൊണ്ടുപോണേ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഇതിൽ ചേർത്തിട്ട് കൊടുക്കണ്ടേ.
കുളിക്കാണ്ട് പോരാ.
നെയ്യ് ഇടണം കേട്ടോ. എപ്പോഴും നെയ്യ് ഇടുമ്പോഴാണ് ആ കുറുക്ക് കാളന് അതിൻ്റേതായ ഒരു രുചി വരുള്ളൂ.
ഇതിൽ കുറുക്കണ്ട.
കുറുക്കില്ലേ, അതിൻ്റെ പേര് കുറുക്ക് കാളെന്നാ. ഞാൻ നെയ്യ് ഇട്ടിട്ടാണ് കേട്ടോ വയ്ക്കുക. കടുകപ്പുളിയാ
സാധനം പറയുന്നത് കുറുക്ക്, കുറുക്ക് പൊടി.
കാളൻ, കാളൻ. This is കാളൻ.
ശരിയുടെ കളർ ഞാൻ പറയട്ടെ?
ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടെ പൊട്ടിച്ചൊഴിക്കുക, അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. സംഭവം വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ കേടാവാത്തൊരു കറിയാണ് കേട്ടോ. വീട്ടിൽ നമുക്ക് വല്ല വയ്യായികയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് മുന്നേയായിട്ട് വയ്യായി വരുന്നതിനെക്കാട്ടും മുന്നേയായിട്ട് ഇത് ഉണ്ടാക്കി വയ്ക്കുക. വയ്യായി ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നല്ല വരുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എന്നിരുന്നാലും വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് വെച്ചാൽ ടെൻഷൻ അടിക്കണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
അതേണേ.
അതെ, നമ്മുടെ ഇത് ഇരുന്നൊന്നും കൂടെ കുറുകൂട്ടാ. സെറ്റായിട്ടുണ്ട് നമ്മുടെ കുറുക്ക് കാളൻ റെഡി.
അതല്ല കുറുക്ക്.
എല്ലാം പാകാട്ടാ, ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റാണ്. ഒന്നും നമുക്കിനി ചേർക്കണ്ട, കറക്റ്റാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. നേരത്തെ എടുത്തുകൊണ്ട് ആവണേക്കാട്ട് മുന്നേ എടുത്തുകൊണ്ട് ഏതാ ടേസ്റ്റ്, ഇതെല്ലാതും കൂടി ഇട്ടിട്ട് ആയതാ ടേസ്റ്റ്? മോന്ത നോക്ക്, എടുത്തിട്ട് കുത്തണം. ഞാൻ പറഞ്ഞതാണ് കേട്ടോ അപ്പോഴും. ആയിട്ട് കഴിച്ചാൽ മതി, ആയിട്ട് കഴിച്ചാൽ മതി. തരട്ടെ അമ്മ?
ഇതിക്ക് വെച്ച ടേസ്റ്റ് മാറില്ലല്ലോ.
അപ്പം ആ ചപ്പാത്തി കൂട്ടി കഴിച്ചോ കുട്ടി? അതെ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞാട്ടെ. ഞങ്ങളിപ്പോൾ ഗുരുവായൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ 12 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കായ വറക്കലല്ല, ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടക്കുമ്പോൾ നേരം വൈകിക്കൊണ്ട് തന്നെ ഇന്ന് നേരത്തോടെ എണീക്കാൻ പറ്റിയില്ല. നേരം വൈകിട്ടുണ്ടായിരുന്നു, 6:30 ആയിട്ടുണ്ട് എണീക്കുമ്പോൾ. ഇന്ന് ഞാൻ എണീറ്റ് വരുമ്പോൾ വീട് നിറയെ ചന്ദനത്തിൻ്റെ സ്മെല്ലും ചന്ദനത്തിരിയുടെ മണമൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിള്ളേരെയും കൂടെ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുക്കാന്ന് വെച്ചാൽ അവരോട് പറഞ്ഞു ഞാൻ എന്തെങ്കിലും സ്മെല്ല് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ അമ്മ നല്ല ചന്ദനത്തിൻ്റെയും ചന്ദനത്തിരിയുടെ ഒക്കെ സ്മെല്ലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നേരത്തോടെ എണീറ്റില്ലല്ലോ, ഇന്ന് ആരും നേരത്തോടെ എണീറ്റില്ല, വിളക്കൊന്നും വെച്ചില്ല നേരത്തോടെ. അപ്പോൾ ചിലപ്പോൾ കണ്ണൻ വന്നിട്ട് വിളക്ക് വെച്ചിട്ടുണ്ടായിരിക്കും എന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഒന്ന് ഗുരുവായൂരപ്പനെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെല്ലാണ്ടിരിക്കേണ്ട, ചിലപ്പോൾ കണ്ണൻ വരാൻ വേണ്ടി വിളിച്ചതാണെങ്കിലോ. നമ്മളവിടെ പോയിട്ട് പ്രസാദൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അറിയാമല്ലോ ഇവിടെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അത്രയ്ക്കധികം ജനങ്ങൾ കയറാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ എന്തോ പൂജ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നട തുറക്കണുണ്ടായിരുന്നില്ല. നട തുറക്കലും അടയ്ക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ നേരെ ഹേസൺ മോട്ടോഴ്സിൽ വന്ന ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. നമ്മൾ കുക്കുറുവിന് എടുത്തിട്ടുള്ളത് ഇവിടെ നിന്നാണല്ലോ, ഗുരുവായൂരിൻ്റെയും നമ്മുടെ കുന്നംകുളത്തിൻ്റെയും നടുവിലായിട്ടുള്ളൊരു കഷ്ണമാണ് നമ്മുടെ ഹേസൺ മോട്ടോഴ്സ്. അപ്പോൾ അവിടെ വന്നിട്ട് സ്ഥിരം അതൊരു കലാപരിപാടിയാണ് കേട്ടോ. അവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഗസ്റ്റ് റൂമിൽ കയറി ഉടനടി ഒരു ചായ എടുത്ത് കുടിക്കും. അതാരോടും ചോദിക്കും പറയൊന്നുമില്ല, അത് നമ്മുടെ സ്വന്തം അവകാശം എന്നുള്ള രീതിയിൽ കുടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇതിൻ്റെ ബാക്കി പത്രം ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ. അത് നാളത്തെ വീഡിയോയിൽ വിളിച്ചിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ട് പോകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.